ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്റ്റ് മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ പുതിയ ലയൺ ഇയറിന് തുടക്കം കുറിച്ചു. തൃശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ ഇരുന്നൂറ് ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ സേവന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ലയൺ ഇയറിന് തുടക്കമായത്. ചൂണ്ടൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചൂണ്ടൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ലയൺസ് റീജിയണൽ ചെയർമാൻ ലിജോ ജോർജ് കുട്ടി നിർവഹിച്ചു. ചൂണ്ടൽ ക്ലബ് പ്രസിഡന്റ് മധു ചൂണ്ടൽ അധ്യക്ഷനായി. സ്കൂൾ പ്രധാനാധ്യാപിക ഷീജ teacher, Lions Club secretary V S Saji, treasurer T T Rajan, vice president Shajili Cheruvathur എന്നിവർ സംസാരിച്ചു. അന്ധത നിവാരണ പദ്ധതിയുടെ ഭാഗമായി ഐ കെയർ ഫസ്റ്റ് എയ്ഡ് കിറ്റുകളുടെ വിതരണവും നേത്രരോഗ ക്യാമ്പുകളും പ്രമേഹരോഗ നിർണയ പദ്ധതിയുടെ ഭാഗമായി ഡയബറ്റിക് ക്യാമ്പുകളും സ്ട്രിപ്പുകൾ ഉൾപ്പെടെ ഗ്ലൂക്കോമീറ്റർ വിതരണവും ചൈൽഡ്ഹുഡ് ക്യാൻസർ നിവാരണ പദ്ധതിയുടെ ഭാഗമായി പോഷകാഹാര കിറ്റ് വിതരണവും റിലീവിംഗ് ഹങ്കർ പദ്ധതിയുടെ ഭാഗമായി സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും പരിസ്ഥിതി സംരക്ഷണ സ- പദ്ധതിയുടെ ഭാഗമായി വേപ്പിലത്തോട്ട നിർമ്മാണം തുടങ്ങിയ അഞ്ചു പദ്ധതികളാണ് ലയൺസ് ക്ലബ്ബ് നടപ്പിലാക്കിയത്. C C T V news, Kechery.